ഒരു 3 കിലോ chicken എടുത്തിട്ടുണ്ട്. chicken 65 ഉണ്ടാക്കാൻ പോവാ.
chicken 65 ഉണ്ടാക്കാൻ പോവാ.
chicken 3-4 വെള്ളത്തിൽ കഴുകയാണ്. ഇനി ഒന്നും കൂടെ ഒന്ന് കഴുകിയെടുക്കാം. കഴുകി വെച്ചേക്കുന്നതുകൊണ്ട് ഒരു വെള്ളത്തിലും കൂടെ ഒന്ന് കഴുകിയിട്ട് അരിപ്പക്കൊട്ടയ്ക്കകത്തോട്ട് വാരി വെക്കണം. നല്ലപോലെ വെള്ളം തോരണം. ചെറിയ പീസായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. ചിക്കനകത്ത് മസാല ഒന്ന് പുരട്ടാൻ പോവാ. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒരു 3 സ്പൂണ് എടുക്കുക. കളറ് നല്ലപോലെ വേണം. ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി. 3 കിലോ ചിക്കനാണ് എടുത്തത്. കുരുമുളക് പൊടി 1 സ്പൂൺ, ഒരു 3 സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മഞ്ഞപ്പൊടി ഒരു 3/4 സ്പൂണ് മഞ്ഞപ്പൊടി, വറ്റൽമുളക് ചതച്ചെടുത്തത് ഒരു 2 സ്പൂണുണ്ട്. ഒരു 3 സ്പൂണ് അരിപ്പൊടിയാണ്. കോൺഫ്ലവർ ഒരു 3 സ്പൂണ്, 2 സ്പൂണ് നാരങ്ങാനീര്, 1.5 സ്പൂൺ ഉപ്പ്, ഗരം മസാല 1.5 സ്പൂണ്, 1.5 സ്പൂണ് പെരിഞ്ഞീരകം, കുറച്ച് തൈര്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഒരു 2 മുട്ട ഇതിനകത്തോട്ട് ചേർക്കണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല കറക്റ്റ് പരുവമായിട്ടുണ്ട്. ഈ പരുവത്തിന് തന്നെ എടുക്കണം, എന്നാലേ ആ ഇറച്ചിക്കകത്ത് പിടിക്കത്തുള്ളൂ. chicken കഴുകി വൃത്തിയാക്കി തോത്തി വെച്ചേക്കുന്ന ചിക്കനാണ് ഇതിനകത്തോട്ട് ചേർക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് പച്ചക്കറിവേപ്പിലയും കൂടി ഇട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് തത്തിപ്പൊത്തി വെച്ച് കൊടുക്കാം. നല്ലപോലെ മസാല പിടിക്കണം. 1 മണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരിക്കണം. നന്നായിട്ടൊന്ന് അടച്ചു വെക്കാം 1 മണിക്കൂർ.
ഒരു മണിക്കൂറായിട്ടുണ്ട്. തീ ഒന്ന് കത്തിക്കാൻ പോവാ. ഉരുളി ഒന്ന് വെക്കാൻ പോവാ. ഉരുളി ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. സൺഫ്ലവർ ഓയിലാണ് എടുത്തേക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇതിനകത്തോട്ടിടും. അതൊന്ന് തുറന്ന് നോക്കിയത് അടിപൊളിയായിട്ടിരിക്കുക. അതുണ്ടോ, മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കുക. ഇതുണ്ടോ, ചിക്കൻ ഓരോ പീസായിട്ട് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഓരോ പീസായിട്ട് തന്നെ വറുത്ത് കിട്ടണം. നല്ല അടിപൊളിയായിട്ട് വറുത്തെടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ, എണ്ണ നന്നായിട്ട് മുങ്ങി കിടക്കണം. എന്നിട്ട് എളുപ്പം എളുപ്പം വറുത്ത് കോരി എടുക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ്. മുരിഞ്ഞ് മുരിഞ്ഞ് കിട്ടുന്നുണ്ടോ. സ്കൂളൊക്കെ അടച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ സാധനമാണ്. നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഓവർ കരിയാതെ ഒരു ചുവപ്പ് പരുവത്തിന് എടുക്കണം. ഇത് 3 കിലോ ഇറച്ചിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ അതുകൊണ്ട് ഒരു 5-6 ട്രിപ്പായിട്ടേ വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. ലാസ്റ്റ് ട്രിപ്പാണ്. ഒരു 10 പച്ചമുളക് രണ്ടായിട്ട് കീറിയതാണ്. ഇതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് കറിവേപ്പില, പത്തര, കുറച്ച് പപ്പടം കീറിയത്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ. എടുക്കുമോളെ.
സൂപ്പർ,
അടിപൊളി സാധനം കേട്ടോ. നല്ല ഉപ്പ് എരി എല്ലാം അതിൻ്റെ പുളി എല്ലാം നല്ലപോലെ പിടിച്ചിരിക്കുക. നല്ല വേറൊന്നും വേണ്ട, ഇത് മാത്രം പെറുക്കി തിന്നാം. സൂപ്പർ സാധനം. നല്ലപോലെ വെന്ത് ഇത് മസാല എല്ലാം നല്ലപോലെ പിടിച്ച്. മോനെ കുട്ടുവേ എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ,
കാത്തുവേ എങ്ങനെയുണ്ട്?
അടിപൊളി.
സൂപ്പർ. എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ സാധനമാണ് ഇത്. പിള്ളേർക്കൊക്കെ സ്കൂൾ അടച്ചിരിക്കുന്നതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന സാധനമാണ്. നല്ല അടിപൊളി സാധനം, സൂപ്പർ സാധനം. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നത് ഒന്ന് ലൈക്ക് ചെയ്യണം, ഒന്ന് ഷെയർ ചെയ്യണം.
എല്ലാരും ഒന്ന് ബെല്ലടിക്കണം.
സൂപ്പർ.
സൂപ്പർ.